നടൻ ധ്യാൻ ശ്രീനിവാസൻ വിവാഹിതനായി. തിരുവനന്തപുരം ടെക്നോ പാർക്കിലെ ജീവനക്കാരിയായ അർപ്പിതയാണ് വധു. പ്രമുഖ സിനിമാ നടൻ ശ്രീനിവാസന്റെ മകനാണ് ധ്യാൻ ശ്രീനിവാസൻ. കണ്ണൂർ വാസവ ക്ലിഫ് ഹൗസിൽ ഒരുക്കിയ മണ്ഡപത്തിലായിരുന്നു വിവാഹം. പാലാ സ്വദേശിനി അർപ്പിതയുടെ കഴുത്തിലാണ് ധ്യാൻ മിന്നുകെട്ടിയത്. കോളേജ് വിദ്യാഭ്യാസ കാലം മുതൽ ഇവർ തമ്മിൽ അടുപ്പത്തിലായിരുന്നു. സിനിമാ രംഗത്ത് നിന്ന് നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.